Yes, അപ്പൊ നമ്മുടെ വിന്നേഴ്സിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ഗോൾഡൻ ഗ്ലൗ ആർക്കാണ് ലഭിച്ചതെന്ന് അറിയാനുണ്ട്. So guys, are you ready? So let's see. Golden glove goes to Mister Ansel from Soso Nettissery. ഒരു നല്ല കൈയടി കൊടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാം മിസ്റ്റർ അൻസൽ. അൻസലേ, അൻസലേ, ആ യെസ്, അൻസൽ വരുന്നുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. ഗോൾഡൻ ഗ്ലൗ ആണ് ലഭിച്ചിരിക്കുന്നത്. And next we have golden boot. Golden boot ആർക്കാണ് എന്ന് കളി കണ്ട ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. So let me welcome Mister Atul from team Eagle F C F C please. ഒരു നല്ല കൈ. കൺഗ്രാറ്റുലേഷൻസ്. ഷറഫാണ് ഗോൾഡൻ ബൂട്ടിൽ നൽകുന്നത്. മൊമെന്റോ ഹാൻഡ് ഓവർ ചെയ്യുന്ന. കുറച്ചുകൂടെ ആവേശമാവാട്ടോ, ഇത്രയും മണിക്കൂർ അവർ മത്സരിച്ച് കളിച്ചതാണ്. അപ്പൊ നിങ്ങളുടെ കയ്യടിക്ക് കുറച്ചുകൂടെ പവർ ആവാം. So once again thank you so much. ഇനി നമ്മള് ആരാണ് F C? Once again ഒരു നല്ല കയ്യടി. The team കളിച്ചവരങ്ങ് ക്ഷീണിച്ച് നിൽക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് നമ്മുടെ മെഡലാണ് ആദ്യം. ഞാൻ please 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 full team requesting to join the full team. And ഇനി അടുത്തതായി നമ്മുടെ ചാമ്പ്യൻസിലുള്ള, വുമൻ ചാമ്പ്യൻസിലുള്ള സാക്കൻ എഫ് സി ആലുവ അല്ലേ? യെസ്, ഒരു നല്ല കൈയടി ആവട്ടെ. This is the champions, women ടീമിന്റെ ചാമ്പ്യൻ ആണ് ഇവര്. ആലുവയാണ് കേട്ടോ. സന്തോഷായി, ഇത് ഒന്നും പറയാനില്ല. Alright, so women champions വന്നിരിക്കുകയാണ് ഫ്രം, യെസ് പ്ലീസ്, ഒരു നല്ല കൈയടി എവരിവൺ. Congratulations once again. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് മെൻസ് ചാമ്പ്യൻസ് ആരാണ് എന്നറിയാനാണ്. സോ മാക്സിമം എല്ലാവർക്കും ക്ലോസ് ആയ ഒരു ഫോട്ടോയിലേക്ക് പോവാം. So once again congratulations guys.
Thank you so much. അപ്പൊ അടുത്ത മത്സരത്തിൽ നമുക്ക് വീണ്ടും കാണണം. ഓക്കെ, അടുത്ത മത്സരത്തിൽ ഇതിലും പവറോട് കൂടി വേണം. ഒരിക്കൽ കൂടി ഇപ്പൊ ഫുൾ ടീമായിട്ട് ഹലോ മമ്മിക്ക് വിട്ടോളൂ. ഇന്നലെ കണ്ടവരെ ഇവരൊക്കെ കേട്ടോ. ഇന്നലെ സിനിമ കണ്ടു എന്നാ പറഞ്ഞു. ഇഷ്ടപ്പെട്ട സിനിമ? ഇഷ്ടപ്പെട്ട് കൊള്ളായിരുന്നു. വേറെന്ത് വേണമല്ലേ? ഇനി നമ്മുടെ ചാമ്പ്യൻസ്, മെൻസ് ചാമ്പ്യൻസ്. സോ പുരുഷന്മാരിലേക്ക് പോവാണ്. റെഡിയാണോ? നമ്മൾ മത്സരം കണ്ട അവസാനം പെനാൽറ്റിയിലാണ് ഇവർ ഗോൾ അടിച്ചിരിക്കുന്നത്. So let me welcome Play Boys Thrissur. Thrissur play ബോയ്സിന് നല്ല